ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ നല്ല സമാധാനവും സന്തോഷമുള്ള ഒരു കുടുംബജീവിതം, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച ജോലി, സമ്പത്ത്, നല്ല ആരോഗ്യം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണല്ലേ. എന്നാൽ നമുക്ക് ആഗ്രഹിച്ചതുപോലെ ചില സമയങ്ങളിൽ നടക്കാറില്ല. എന്നാൽ നമ്മുടെ അകം ലോകത്ത് മാറ്റം വരുത്തിയാൽ, അതായത് നമ്മുടെ അകം ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ വേൾഡ്, അതിൽ മാറ്റം കൊണ്ടുവന്നാൽ നമ്മുടെ പുറത്തത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണ്. ആ കണ്ണാടിയിൽ എന്ത് കാണുന്നുവോ അത് നമ്മുടെ പുറം ലോകത്ത് പ്രതിഫലിക്കും. അപ്പോൾ നമ്മുടെ അകത്തുള്ള നെഗറ്റീവ് അവസ്ഥകളെ പൂർണ്ണമായും മാറ്റി നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമ്മുടെ അകത്ത് കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ പുറം ലോകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ചിന്തകളെ നമ്മൾ പോസിറ്റീവാക്കി മാറ്റിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മാറും. അപ്പോൾ ഇതൊരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക.
ഹലോ, ഞാൻ മാമിൻ്റെ കൂടെ മൂന്ന് മാസം പ്രാക്ടീസ് ചെയ്തതാണ്. ആം, എനിക്ക് ആദ്യം മാമിനോടാ thank you പറയേണ്ടത്. Because മാം കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ റിലേഷൻഷിപ്പ്, ഹെൽത്ത് വൈസ് എൻ്റെ മോളുടെ കുറേ കാര്യങ്ങൾ മാറ്റിത്തന്നു. പിന്നെ എൻ്റെ ലൈഫിലുള്ള പൊതുവെ എനിക്കുള്ള ഹീലിംഗ് അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. അതും ഒരു ഫുൾ സ്വിങ്ങിലാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് അത് വലിയൊരു ഗ്രേറ്റ്ഫുൾനെസ്സാണ് എനിക്ക് മാമിനോട്. അതുകൊണ്ട് മാമിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാം ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഭയങ്കര ഇൻഡെപ്തായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതും എല്ലാത്തിനും ഒരു റീസണിങ് ഉണ്ടാവുമല്ലോ, അതൊരു വാലിഡായ റീസണിങ്ങോടെ മാം എപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ളത്. അത് മാമിൻ്റെ ആ സിൻസിയാരിറ്റി കാരണം നമുക്ക് ആ ക്ലാസ്സിൽ ഇരിക്കാൻ തോന്നും. ഇത്രയും സിൻസിയറായ ഒരു ടീച്ചറെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. മാമിനെക്കാട്ടും നമുക്ക് നന്മ വരാനാണ് മാം എല്ലാം ചെയ്യണത്. സോ അതുകൊണ്ട് തന്നെ മാമിൻ്റെ ക്ലാസ്സസ് എല്ലാം ഭയങ്കര ഡെഡിക്കേറ്റഡായി അറ്റൻഡ് ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ റിലേഷൻഷിപ്പിൽ വൈസ് ഞാൻ വിചാരിച്ചില്ല എൻ്റെ റിലേഷൻഷിപ്പിൽ പല ചാലഞ്ചസ് ഉണ്ടെന്ന്. പക്ഷെ അതെനിക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി, അതെനിക്ക് റിസോൾവ് ചെയ്യാൻ പറ്റി. അതുകൂടാതെ എൻ്റെ മോൾക്കുണ്ടായിരുന്നൊരു ഹെൽത്ത് ചാലഞ്ച് ഉണ്ടായിരുന്നു, ഒരു സ്കിന്നിന്. അത് ഞങ്ങളൊരു നാല് വർഷമായിട്ട് പല പല ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തു. രാത്രികൾ ഞങ്ങൾ ഉറങ്ങാറേ ഇല്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അതിൻ്റേതായ കുറേ ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉറക്കം മെയിനായിട്ട് ഇല്ലായിരുന്നു രാത്രികളിൽ. പക്ഷെ മാമിൻ്റെ പ്രാക്ടീസ് തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റി. അതോ എന്തോ ഒരു യൂണിവേഴ്സിൻ്റെ വഴി അതെനിക്ക് വന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്യണ കൊണ്ടാണ് മാം പറയണ പോലെ എല്ലാം ഞാൻ ചെയ്തു, അത് ഫോളോ ചെയ്തിട്ടുമുണ്ട് നല്ലോണം. അപ്പം ഞാൻ അത് മാം പറയണ എല്ലാത്തിലും ഞാൻ നല്ലോണം ഞാൻ ബിലീവ് ചെയ്ത് ചെയ്യണ ഒരാളാണ്. അപ്പം അതുകൊണ്ടുള്ള എഫക്റ്റാണെന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ നടത്തം ഞങ്ങളെല്ലാവരും സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. മോൾക്കും നല്ല വ്യത്യാസമുണ്ട് സ്കിന്നിനൊക്കെ. പിന്നെ അതുകൂടാതെ ഇപ്പം ഞാൻ മെയിനായിട്ട് എൻ്റെ ജോലിയുടെ കാര്യത്തിനാണ് ചെയ്തത്. പക്ഷേ ജോലി ജോലിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് വന്നു. പിന്നെ അതേമാതിരി ഞാനിപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പാർട്ട് ടൈമിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ആ ഡോസൊക്കെ എനിക്ക് ഓപ്പണായി. പാർട്ട് ടൈം പോലും കിട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അതെനിക്കൊരു ഓപ്ഷനായി. പിന്നെ ഞാൻ മൈൻഡ്ഫുൾനെസ്സിനെ പറ്റി കൂടുതൽ പഠിച്ചിട്ട് പേരൻസിന് വേണ്ടി ഇപ്പം ചെറിയ ചെറിയ സെഷൻസ് എനിക്കറിയണ സർക്കിളിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങാൻ പറ്റി. വർഷങ്ങളായി വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഓപ്പണപ്പായി ചെയ്യാൻ പറ്റുന്നുണ്ട്. So thank you universe and thank you universe Asha മാമിനെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നതിന്.
ഈ ഒരു സക്സസ് സ്റ്റോറി കേട്ടില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇനി താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരുന്നതാണ്. അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് വരാം. ബൈ.